Hi, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എസ് ചാനലിൽ സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്തിരുന്നത് പോലെയല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് മുൻകാലങ്ങൾ പറയുമ്പോൾ ഇപ്പോഴത്തെ നമ്മൾ ചെയ്തിരുന്നത് നമ്മളെ ക്ലാസ്സുകളായിരുന്നു, നമ്മൾ ചെയ്യുന്നത് ക്ലാസ്സുകളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെയല്ല, ഇതിൽ വ്യത്യസ്തമായിക്കൊണ്ട് എന്താണ് കുക്കിങ്ങാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്തിരുന്നത് അങ്ങനെയായിരുന്നു. ആ ഒരു കുക്കിങ്ങാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് പച്ചമാങ്ങ ജ്യൂസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പച്ചമാങ്ങ കേട്ടോ, പച്ചമാങ്ങ പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചമാങ്ങ ജ്യൂസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പുറത്ത് നമ്മൾ എന്താ കുറേ നമ്മൾ ചെയ്തിട്ടുണ്ടാകും, കുടിച്ചിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അതിന് വ്യത്യസ്തമായതുകൊണ്ട് എന്താണ് പച്ചമാങ്ങ ജ്യൂസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ വേണ്ടത് നമ്മുടെ ഈ ഒരു മാങ്ങയാണ്. നമ്മൾ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് എന്താ പറയുക, ഇതിന് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ഒന്നാണ് നമ്മളെ എന്താ പറയുക മാങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മാങ്ങ പറിച്ചുകൊണ്ടുവരാം. നമ്മുടെ മൂച്ചിയുണ്ട് എടുത്ത് തന്നെ. അപ്പോൾ നമുക്ക് മാങ്ങ പറിച്ചുകൊണ്ടുവരാം കേട്ടോ. ഇത് രണ്ട് മാങ്ങയാണ് നമ്മൾ പറിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് മാങ്ങ എന്തായാലും ആവശ്യമുണ്ടാവും. ഓക്കെ, എന്തായാലും മാങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും കേക്ക് കാണാം. എന്തായാലും നമുക്ക് ആദ്യമായിട്ട് തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു മാങ്ങയുടെ തൊലി കളയാന്നുള്ളതാണ്. കാരണം തൊലി കളഞ്ഞില്ലെങ്കിൽ നമ്മൾ ജ്യൂസ് അരക്കുന്ന സമയത്ത് മാങ്ങ ജ്യൂസ് അല്ലേ, പച്ചമാങ്ങ ജ്യൂസ് അരക്കുന്ന സമയത്ത് കയ്പ്പൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും തൊലി കളയാം. ഓക്കെ, ഈ ഒരു ഉപകരണം വെച്ചിട്ട് കളയാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കളയാം കേട്ടോ. കത്തി കൊണ്ടൊക്കെ ആയിട്ടും മതി. ഇത് പെട്ടെന്ന് ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് മാങ്ങ ചെത്തിയിട്ട് വേണം. അപ്പോൾ എന്തായാലും നമുക്കിനി ഇത് മുറിക്കാം. ഇതിങ്ങനെ നാല് പീസാക്കിയിട്ട് മുറിക്കാണ് വേണ്ടത്. ഓക്കെ, മുറിച്ച് വേണ്ടിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ അറിയാം. അതിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വലുതേക്കോട്ടെ. അതായത് നമ്മളേ ഈ മാങ്ങ ഉപ്പിരുമ്പോൾ നിൽക്കുമ്പോൾ എല്ലാവരും അതിക്ക് എത്തേണ്ട ആവശ്യമില്ല. കുറച്ച് വലിയ പീസ് തന്നെ ആയിക്കോട്ടെ. ഓക്കെ, ഏകദേശം ഇത്ര വലുതൊക്കെ ആയിക്കോട്ടെ. എന്നാലും ഇങ്ങനെ പരമാവധി വലിയ പീസ് ആയിക്കോട്ടെ, വലുതാവും വേണ്ട. കാരണം ആയാൽ മിക്സിയിൽ കേടാണ്. കണ്ടോ, ഇതിലേക്ക് എത്തിക്കുക. ഇതൊക്കെ അങ്ങനെ കിടന്നോട്ടെ. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ മതിട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കുന്ന പരിപാടി നോക്കാം. നമുക്ക് ഇനി മിക്സിയിലേക്ക് നമ്മുടെ ഈ ഒരു മാങ്ങ നമുക്ക് ഇട്ട് കേട്ടോ. ഒക്കെ പാടെ നന്നായിട്ട് ഇടാം, കാരണം നല്ല ജാറാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒക്കെ പാടെ ഇട്ട് കൊടുക്കാം.
പിന്നെ ചെറിയ ചെറിയ പീസ് കാണുന്നത് ഇങ്ങനെ നമ്മളെ ഈ രണ്ടിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ ബാക്കി എക്സസൈസ് എന്ന പീസാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വെള്ളം വരാം. നമുക്കിതിലേക്ക് ഷെയ്ക്കല്ലാത്തതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് മിൽക്കിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മുളക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് എന്തായാലും ഇതിലേക്ക് ഇട്ടെടുക്കാം. ഒറ്റ മുളക് മതി കേട്ടോ, ഒറ്റ മുളക് മതി. ഇനി കുറച്ച് സാൾട്ട് എടുക്കാം കേട്ടോ, കുറച്ച് സാൾട്ട്. ഓക്കെ, മൊത്തമായിട്ട് ഇടേണ്ട ആവശ്യമായിട്ട് കുറച്ചിട്ടാൽ മതി. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ ഇവിടെ പഞ്ചസാര ഷുഗർ ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, മതി. ഓക്കെ, നമുക്ക് ഷുഗർ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. നമ്മൾ ജ്യൂസ് അടിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഇത് അരിക്കുക എന്നുള്ളതാണ്. കാരണം ഇതിൽ കുറേ എന്താ പറയുക ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും. ഓക്കെ, അതായത് കുറച്ച് അപദ്രവ്യങ്ങൾ, അതായത് വേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ജ്യൂസ് റെഡിയായി. ഇതാണ് ജ്യൂസ് ഇട്ട് നമ്മളെ പച്ചമാങ്ങ ജ്യൂസ് എന്ന് പറയുന്നതാണ്. ഓക്കെ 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 ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണ്. ഇതാണ് നമ്മളെ ജ്യൂസ്, പച്ചമാങ്ങ ജ്യൂസ് എന്ന് പറയുന്നതാണ്. പറ്റിട്ടോ, ഒന്നും പറയാനില്ല. കാരണം നല്ല രസമുണ്ട്. കാരണം എല്ലാം പാകത്തിനായിരിക്കണം. നമ്മളൊരു ഉപ്പ് ഉപ്പാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മുളകാണെന്നുണ്ടെങ്കിലും എല്ലാ രസമുണ്ട്. എല്ലാം പാകത്തിനാണ്. അതുപോലെ മധുരമാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല പാകത്തിനാണ്. ഇനി ഒന്ന് തണുക്കേണ്ടിയുണ്ട്. തണുക്കാനുള്ളൊരു ക്ഷമ നമുക്കെല്ലാം കരുതാം. എല്ലാവരും തണുക്കേണ്ടി എന്തായാലും തണുത്ത എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. തണുപ്പിച്ചാണ്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കി വെക്കുക. നല്ല റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ക്യാമറ എടുക്കുന്ന യാസിനാണ്. യാസിനൊന്ന് കൊടുക്കാം നമുക്ക് നമ്മുടെ ഈ ഒരു ജ്യൂസ്. ഏണ്ട് ശരല്ലേ?
അടിപൊളിയാണ്.
ആ,
നമ്മളെ ആ മുളകൊക്കെ ഇട്ടുകൊണ്ട് ആ മുളകിൻ്റെ ടേസ്റ്റൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എന്താ ജ്യൂസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാങ്ങേൻ്റെ ഒരു സീസണാണല്ലോ, കൊല്ലത്തിൽ ഒരിക്കലേ ഉണ്ടാവുള്ളൂ ഈ ഒരു മാസത്തിലൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും മാങ്ങ കൊണ്ട് ഈ ഒരു റെസിപ്പിക്ക് ഉണ്ടാക്കി വെക്കുക. എന്തായാലും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൺ അമർത്തിയാൽ ഓൾ എന്ന ഓപ്ഷനിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മൾ വിടുന്ന എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. എന്തായാലും ഗുഡ് ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.